എന്തൊക്കെ പറഞ്ഞ് കളിയാക്കിയാലും യുവതാരങ്ങളുടെ കാര്യത്തിൽ മികച്ച നീക്കങ്ങൾ നടത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസിനെ കൊണ്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എബിൻദാസ് യേശുദാസിനെ പോലെയുള്ള താരങ്ങളും പിന്നെ തോമസ് ചെറിയാൻ, പിന്നെ നമ്മുടെ കോറോ സിംഗ്, അങ്ങനെ മികച്ച താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിൽ വന്നിരിക്കുന്നത്. ഒരുപാട് യുവതാരങ്ങളെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിലേക്ക് കരോലിസ് സ്കിങ്കിസ് എത്തിച്ചിട്ടുണ്ട്. അതെല്ലാം വളരെ മികച്ച നീക്കങ്ങൾ തന്നെയാണ്. ഭാവിയിലേക്ക് ഒരു ഫുട്ബോൾ ടീമിനെ കെട്ടിപ്പടുക്കുക എന്നുള്ള ലക്ഷ്യവുമായിട്ട് മുന്നേറുന്നവരിൽ ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് മുന്നിലാണ്. ഇപ്പം അവരോടൊപ്പം മറ്റൊരു താരം കൂടി ചേരുകയാണ്, സുജിൻ എന്ന് പറയുന്ന താരം. കഴിഞ്ഞ കേരള ഫുട്ബോൾ ലീഗിൽ ജൂനിയർ ലെവലിൽ ടോപ്പ് സ്കോറർ ആയിട്ടുള്ള താരമാണ്. കേവലം 16 വയസ്സ് മാത്രം പ്രായമുള്ള താരം വലിയ ഭാവിയുള്ള ഒരു സ്ട്രൈക്കറായിട്ടാണ് കണക്കിലാക്കപ്പെടുന്നത്. ആള് SBA പൂവാറിന്റെ പ്ലെയർ ആയിരുന്നു. SBAF പൂവാറിന്റെ പ്ലെയർ ആണ്. അവിടെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരം ഇക്കഴിഞ്ഞ അണ്ടർ 17 യൂത്ത് ലീഗിൽ 11 മത്സരങ്ങളിൽ നിന്ന് 12 ഗോളുമായിട്ട് ടോപ്പ് സ്കോററായി മാറി. ഈ ഒരു താരത്തിന് പ്രൊഫഷണൽ കരാർ നൽകാൻ കേരള ബ്ലാസ്റ്റേഴ്സിനെ തീരുമാനിപ്പിച്ച ഘടകം വേറെ ഒന്നുമല്ല, 16-ാമത്തെ വയസ്സിൽ അസാമാന്യമായിട്ടുള്ള പ്രതിഭ കാഴ്ചവെച്ചിട്ടുള്ള ഈ ഒരു സ്ട്രൈക്കർ ഇന്ത്യൻ സ്ട്രൈക്കർമാരെ ലാഗ് ചെയ്യുന്ന സിറ്റുവേഷനിൽ ഭാവിയിൽ ഇന്ത്യൻ ടീമിലേക്കൊരു വാഗ്ദാനവും പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവിക്കൊരു സുരക്ഷിതത്വം ഒക്കെ ആവുമെന്നാണ് കണക്കിലാക്കുന്നത്. അങ്ങനെ 16 വയസ്സുള്ള സുജിൻ എന്ന യുവതാരത്തിനെ കേരള യൂത്ത് ലീഗിലെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിലേക്ക് താരത്തിന് ഒരു പ്രൊഫഷണൽ കോൺട്രാക്ട് നൽകി ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുണ്ട്.